കാലവർഷത്തിൽ കനത്ത മഴയ്ക്കൊപ്പം എത്തുന്ന ചുഴലിക്കാറ്റ് നാശം വിതയ്ക്കുകയാണ്. വീടുകൾ തകർന്നും മരങ്ങളും വൈദ്യുതി പോസ്റ്റുകളും ഒടിഞ്ഞു വീണും നാശനഷ്ടങ്ങൾ ഏറെ ഉണ്ടാകുമ്പോൾ ജനങ്ങളും ആശങ്കയിലാവുകയാണ്.
കാലവർഷമഴയുടെ ഭാവമാറ്റം ജില്ലയിലെ ജനങ്ങളെ ഭീതിയിലാക്കുകയാണ്. കുറച്ച് സമയത്തേക്ക് പെയ്യുന്ന അതിതീവ്ര മഴയ്ക്കൊപ്പമാണ് കാറ്റ് നാശം വിതയ്ക്കുന്നത്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ജില്ലയിൽ മണിക്കൂറുകളുടെ ഇടവേളകളിൽ കാറ്റ് നാശം വിതച്ചിരുന്നു. അഗ്നിശമനസേന ഇരുപത്തഞ്ച് സ്ഥലങ്ങളിലാണ് വഴിയിൽ നിന്ന് മാത്രം മരങ്ങൾ വെട്ടിനീക്കിയത്. മറ്റു നഷ്ടങ്ങൾ വേറെയും. മുമ്പൊക്കെ മലയോര മേഖലകളിലാണ് കാറ്റ് നാശം വിതച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ നഗരങ്ങളിലും കാറ്റ് ദുരന്തം വിതയ്ക്കുകയാണ്.
പോസ്റ്റുകൾ ഒടിഞ്ഞതിന് എണ്ണമില്ല, അതുപോലെ പോസ്റ്റുകൾ ഒടിഞ്ഞു പോയി. മരം വീണതും കണക്കൂട്ടാൻ പറ്റില്ല. പറമ്പുകളെല്ലാം നശിച്ച് ആകെ കുലുമാൽ. വീടുകൾക്ക് താമസിക്കാൻ പോലും പറ്റാത്ത കണ്ടീഷൻ. ആൾക്കാർ മാറി താമസിക്കുകയായിരുന്നു.
ചൂടിൻ്റെ അളവിലെ വ്യത്യാസമാണ് കാറ്റ് തീവ്രമാകാൻ കാരണമാകുന്നതെന്നും പറയുന്നു. സമീപകാലത്തെ ഏറ്റവും ചൂടേറിയ വേനൽക്കാലമാണ് മെയ്യിൽ അവസാനിച്ചത്. കാറ്റിൽ കെ എസ് ഇ ബിക്ക് മാത്രം ലക്ഷങ്ങളുടെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. കൃഷിനാശം കോടിയിലധികവും. ഇത്തവണ കാലവർഷത്തിനൊപ്പം ശക്തമായ ഇടിമിന്നലും വ്യാപക നാശത്തിന് കാരണമായിരുന്നു. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളുടെ മുകളിലും കാറ്റിൽ മരങ്ങൾ ഒടിഞ്ഞു വീഴുന്നു. അന്തരീക്ഷത്തിൽ മഴക്കാർ കയറി ഇരുണ്ടു മൂടുന്നതോടെ ജനങ്ങൾ ഭീതിയിലാകുകയാണ്. Starvision news, Pala.